പരിയാരം മെഡിക്കൽ കോളേജിനെ പറ്റി എപ്പോഴും തുടരെ തുടരെ പരാതികളാണല്ലോ വിക്ടർ ഉയരുന്നത്. ഒപ്പം വേണ്ട സൗകര്യങ്ങൾ ആശുപത്രിയിലില്ല, സാധാരണക്കാർക്ക് ഉപകരിക്കാത്ത രീതിയിലുള്ള ഒരു ആശുപത്രി എന്തിനെന്നാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. വിക്ടർ.
ഉത്തര മലബാറിൽ ജനങ്ങൾക്ക് ഏറെ ഗുണകരമായി ചെയ്യുന്ന അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രി എന്ന നിലയിൽ പണിതു വച്ചിരിക്കുന്ന ഒരു കെട്ടിടവും 125 ഏക്കർ സ്ഥലവുമുള്ള ഈ പരിയാരം മെഡിക്കൽ കോളേജ് ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇപ്പോൾ നിലവിൽ നടക്കുന്നത് ഇവിടെ വരുന്ന രോഗികളെ എത്രയും പെട്ടെന്ന് മംഗലാപുരത്തേക്ക് റെഫർ ചെയ്യുക, എന്നുവെച്ചാൽ ഒരു സബ് സെൻ്ററായിട്ട് വർക്ക് ചെയ്യുക എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാത്രമല്ല, പല സമയങ്ങളിലും ഇവിടേക്ക് ജനങ്ങൾ വരുന്നത് പോലുമില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ ഒരു നഗ്നമായ സത്യം. ഇതിന് എതിരെ ജനങ്ങൾ നിരന്തരമായിട്ട് സമരം ചെയ്തെങ്കിലും സർക്കാർ ഇതിനെതിരെ യാതൊരു നടപടി എടുക്കുന്നുമില്ല. ആരോഗ്യ മന്ത്രാലയം ഇതിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. സംസ്ഥാന സർക്കാർ അത്രയും കൂടി തിരിഞ്ഞു നോക്കുന്നില്ല. ആരോഗ്യമന്ത്രി ഇത്തരം കേസുകൾ വരുമ്പോൾ ചില സമയത്ത് ചില പ്രസ്താവനകൾ ഇറക്കുന്നതല്ലാതെ ഈ പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉറപ്പ് നൽകാൻ ആരോഗ്യമന്ത്രിയും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും ഉത്തര മലബാറിൽ ഇത്തരത്തിൽ ഏറ്റവും വലിയ ഒരു ആശുപത്രി ഉണ്ടായിട്ടും അതിനെ സർക്കാർ ഇതേപോലെ കൈയൊഴിയുന്നത് അത് ഉത്തര മലബാറിലെ ജനങ്ങളോടും കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അവഗണനയാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അശ്വതി.